ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളുടെയും നഗരസഭാ പാർലമെന്ററി പാർട്ടിയുടെയും നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭയ്ക്കെതിരെ കുറ്റപത്ര സമർപ്പണവും ജനകീയ വിചാരണയും നടത്തി. ഓട്ടുപാറയിൽ നടന്ന പ്രതിഷേധ പരിപാടി യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടാണെന്നാ പറഞ്ഞു മന്ത്രി പറഞ്ഞു. പാവപ്പെട്ട രോഗികളെ ചികിത്സിച്ചുകൊണ്ടാണ്. പാവപ്പെട്ട രോഗികൾ പിന്നെ എവിടെ പോവുക? സർക്കാർ ആശുപത്രികളല്ലാണ്ട്, സർക്കാർ മെഡിക്കൽ കോളേജുകളിലല്ലാതെ പാവപ്പെട്ട രോഗികൾ എവിടെ പോവുക? മന്ത്രിക്കാണെങ്കിൽ ഒരു വെളിവുമില്ല. എന്തുണ്ടായാലും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പറയാം. എന്ത് സംഭവിച്ചാലും അവർ പറയും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ മെഡിക്കൽ കോ- മെഡിക്കൽ ആ മന്ത്രിയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ പോയ ഒരു റിപ്പോർട്ട് മാത്രമേ ഉള്ളൂ, ഒരു നടപടിയുമില്ല.
വടക്കാഞ്ചേരി block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ എ ആസാദ് കുറ്റപത്ര സമർപ്പണം നടത്തി. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും കെ പി സി സി മെമ്പറുമായ K K Kochu Muhammad, K P C C secretary Rajendran Arangath, D C C general സെക്രട്ടറിമാരായ എൻ ആർ സതീശൻ, ഷാഹിദ റഹ്മാൻ, യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ secretary P N Vaishakh, U D F chairman N A Sabu, C A Sankarankutty, K T Joy, P M Prafullachandran, advocate T S Mayadas, Jayan Mangalam, Bushra Rasheed, Sandhya Kodakkadath, M H Shanavas, C H Harish, K K Aboobacker, N Gopalakrishnan, Biju Krishnan, T P Gireesan എന്നിവർ പ്രസംഗിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.